ക്രിയാത്മകമായ വിമർശനമാണ്. തിരുത്താൻ ആരെങ്കിലും വേണ്ടേ നിഷാദേ? ഏത് പാർട്ടിയുമാകട്ടെ എന്ന്. നമുക്ക് സ്ഥാനം ആളുകൾക്ക്, പല ആളുകൾക്കും അവസരങ്ങൾ കിട്ടും, അധികാരം കിട്ടും. ഇവിടെ പറയുന്നത് കേട്ടു, അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കി ഇരുത്താത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജില്ലാ സമ്മേളനത്തിൽ അല്ലെ ജില്ലാ കമ്മിറ്റിയിൽ എന്ത് ബാലിശമാണ് ഈ പറയുന്നത്? സംസ്ഥാന കമ്മിറ്റിയിൽ സെക്രട്ടേറിയറ്റിൽ വെക്കാൻ തീരുമാനിച്ചിട്ട് തനിക്കത് വേണ്ടെന്ന് പറയുന്ന ഒരാളെ പ്രത്യേക ക്ഷണിതാവാക്കി വെക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് 10-35 വർഷക്കാലമായി പിന്നെ ജി സുധാകരനെ അറിയാം. അദ്ദേഹം CPM-ന്റെ ചുമതല വഹിച്ച് കുട്ടനാട്ടിൽ പ്രവർത്തിക്കുമ്പോഴും പലവട്ടം CPM ജില്ലാ സെക്രട്ടറി ആകുമ്പോഴും ജില്ലാ കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആകുമ്പോഴും അതിനുശേഷം ഇങ്ങോട്ടുള്ള അദ്ദേഹം MLA ആയി മത്സരിച്ച് തോറ്റതും ജയിച്ചതും മന്ത്രിയായതുമൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഉയർത്തുന്ന വിഷയങ്ങൾ ഗൗരവതരമല്ലേ? അദ്ദേഹം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം പറയാണ്, അന്നത്തെ കാലത്ത് അവിടെ കൊള്ള നടന്നിട്ടില്ല, ഇപ്പോൾ കൊള്ള നടക്കുന്നു. അത് നോക്കേണ്ടതാരാ? അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ, അതായത് CPM-കാരിലല്ല കമ്മ്യൂണിസ്റ്റുകാരിൽ, അതായത് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നിരുന്ന, അതായത് CPIയും CPM-ഉമായി വിഭജിക്കുന്നതിന് മുമ്പ് ഈ പാർട്ടിയിലുള്ളത് ഈ ജില്ലയിൽ S രാമചന്ദ്രൻ പിള്ളയും G സുധാകരനുമേ ഉള്ളൂ അവശേഷിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ അവരുടെ കാലത്തെങ്കിലും ഈ പാർട്ടി നശിച്ചു പോകാതിരിക്കണം. ഇത് ഇന്ത്യയിൽ ഇല്ല ഇപ്പോൾ. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, ആകെ ഇന്ത്യയിലെ ജനങ്ങളിൽ വോട്ടർമാരിൽ 2% വോട്ട് മാത്രമുള്ളത് അത് കേരളത്തിൽ മാത്രമാണ് ഈ പാർട്ടി ഉള്ളത്. ഇവിടെയെങ്കിലും നിലനിൽക്കണ്ടേ? ആ പ്രത്യയശാസ്ത്രത്തെ, മാർക്സിയൻ പ്രത്യയശാസ്ത്രത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി മെമ്പർ ആ പാർട്ടി തെറ്റായ ദിശയിലേക്ക് പോകുമ്പോൾ, പാർട്ടി നേതാക്കൾ പോകുമ്പോൾ, അത് കേരളത്തിലാകെ പോകുന്നു, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ മാഫിയ സംഘത്തിൻ്റെ തടവറയിലാണെന്നേ. മാഫിയ സംഘത്തിൻ്റെ നിങ്ങൾ പറഞ്ഞ ഭരണഘടനയെ പിന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുന്തവും കുടച്ചക്രവും പ്രയോഗം നടത്തി മന്ത്രിപ്പണി പോയ ആളാണ് g sudhakaran, അല്ലെങ്കിൽ മറ്റേ സജി ചെറിയാൻ. മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ പ്രസംഗത്തിലെ പിഴവായിട്ടോ അല്ലെങ്കിൽ ബോധപൂർവം പറഞ്ഞതല്ലെന്നോ ഒക്കെ പറഞ്ഞ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വേണമെങ്കിൽ ഖേദിക്കാം. തിരിച്ച് വീണ്ടും മന്ത്രിസ്ഥാനത്ത് അവർ കൊണ്ടുവന്നല്ലോ. അതൊന്നും അല്ലെന്നേ പ്രശ്നം, അതൊന്നും അല്ല പ്രശ്നം, അതിനപ്പുറമാണ്. ആലപ്പുഴയിലാണ് ഏറ്റവും വലിയ രാസലഹരി വ്യാപാരം നടക്കുന്നത്. ഗൗരവമായി നിങ്ങൾ പരിശോധിക്കണം. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ CPM-ന്റെ ബന്ധം ബോധ്യപ്പെടും. അത് ബോധ്യമുള്ള ആളാണ് g sudhakaran. മനസ്സിലായില്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്ന ഒരിടമാണ് ആലപ്പുഴ. അതിൽ CPM-ന് പങ്കുണ്ട് എന്ന് അദ്ദേഹം പാർട്ടിക്കകത്ത് പലവട്ടം പറഞ്ഞിട്ടും നടപടി എടുക്കുന്നില്ലെങ്കിൽ അദ്ദേഹം തുറന്നടിക്കും. അദ്ദേഹം ആ പ്രസ്ഥാനത്തെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്നേ. അദ്ദേഹം കോൺഗ്രസിന്റെ പരിപാടിയിൽ എന്ന് പറഞ്ഞാൽ പാർട്ടി സമ്മേളനത്തിലല്ല വന്നത്. അദ്ദേഹം ഒരു സാംസ്കാരിക തലത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു സെമിനാറിലാണ്. ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ സമ്മേളനത്തിൽ ശശി തരൂർ പോയില്ലേ? എന്തായിരുന്നു കോലാഹലം? ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായപ്പോൾ എന്ത് വാഴ്ത്തുപാട്ടായിരുന്നു ശശി തരൂരിന് CPM-കാർ?
അതിൻ്റെ മറിച്ചൊരു തലമായിട്ട് ഇതിനെ കാണണ്ടേ? ഇത് രാഷ്ട്രീയ പരിപാടിയല്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വേദിയിലും വന്നിട്ടില്ല. അദ്ദേഹം 2 സെമിനാറുകളിലാണ് ആകെ പങ്കെടുത്തിട്ടുള്ളത്. ഒന്ന് KPCCയിലും ഒന്ന് ഇവിടെയും ആലപ്പുഴയിലും. ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ജി സുധാകരനെ CPM under estimate ചെയ്യുകയാണ്. കാരണം അദ്ദേഹം സത്യസന്ധനായതുകൊണ്ട് CPMൽ നടക്കുന്ന കൊള്ളകൾ അയാൾക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ചെറിയ കാര്യമാണ്. കഴിഞ്ഞ 10-60 ആണ്ടുകൾ ആലപ്പുഴ ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി സ്വന്തം വീട്ടിൽ നിന്ന് സഹോദരൻ രക്തസാക്ഷിയായി. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ സ്വന്തം വീട്ടിലെ ആഞ്ഞിലി മുറിച്ച് വിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞത് കേട്ടില്ലേ? ആ നൊമ്പരങ്ങൾ അനുഭവിച്ചിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ പഠിച്ചതും ഞാൻ അറിഞ്ഞതുമായ കാര്യമാണ്. സ്വന്തം സഹോദരനെ കൊല ചെയ്തു എന്നറിയുമ്പോൾ എടുത്തുകൊണ്ടിരുന്ന പാർട്ടി ക്ലാസ്സിൽ ആ ക്ലാസ് പൂർത്തിയാക്കുന്നത് വരെ തുണ്ട് കിട്ടിയിട്ട് ആ ക്ലാസ് പൂർത്തിയാക്കാൻ പ്രതിബദ്ധത കാണിക്കും. ഇന്ന് ആര് കാണിക്കും? ഇന്ന് ആര് കാണിക്കും? ഏത് പാർട്ടിയിൽ ആര് കാണിക്കും? പാർട്ടിയിൽ എടുക്കാൻ തന്നിൽ അർപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനിടയിൽ സ്വന്തം സഹോദരൻ കൊലയപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പോലും ആ ദൗത്യം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. അത്രയധികം പാർട്ടിയുടെ വികാരവും വിചാരവും സ്വയം ആർജിച്ച് അത് അന്നും ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ആൾ. അദ്ദേഹം ഇവിടെ പറയുന്നത് പോലെ BJPയിലേക്ക് പോകും, കോൺഗ്രസിലേക്ക് പോകും. ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ അദ്ദേഹവുമായി നല്ല ബന്ധമുള്ള ആളാണ്. എൻ്റെ അനുഭവത്തിലും അറിവിലും ബോധ്യത്തിലും ഞാൻ ഇണങ്ങിയിട്ടുണ്ട്, അദ്ദേഹമായിട്ട് പിണങ്ങിയിട്ടുമുണ്ട്, പരസ്യമായി പിണങ്ങിയിട്ടുണ്ട്, പരസ്യമായി പൊതുവേദിയിൽ എതിർത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, ഒന്നിച്ച് സന്തോഷത്തോടു കൂടി പൊതുചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി പരിപാടിയല്ല. അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബാക്കിയുള്ളവരൊക്കെ പോവായിരിക്കും. ഒരുപക്ഷെ മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന പിണറായി വിജയൻ വേണേൽ പാർട്ടി വിട്ട് പോവായിരിക്കും, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോയി സുഖവാസത്തിന് പോവായിരിക്കും. പക്ഷെ അതിനൊന്നും ജി സുധാകരനെ കിട്ടത്തില്ല.